Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോയാണ് ചെയ്യുന്നത്. നമ്മൾ മൂന്ന് ഐറ്റംസ് ആണ്, vardhman ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ടേ തൊണ്ണൂറിൻ്റെ പ്രോഷ്യൻ പ്രിൻറ്റും അതുപോലെ തന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ whitegold മെറ്റീരിയൽസും പിന്നെ മൂന്ന് ഇരുപതിൻ്റെ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ്. ഇങ്ങനെ മൂന്ന് ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് പ്രോഷ്യൻ ഡിസൈൻ ആണ് കേട്ടോ. പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്. എല്ലാവർക്കും അറിയാം whitegold എന്താണെന്നും പ്രോഷ്യൻ പ്രിൻ്റ് എന്താണെന്നും അറിയാം. അപ്പോൾ ഞാൻ എഴുതി കാണിച്ചിട്ടില്ല, നിങ്ങൾ ഞാൻ വീഡിയോയിൽ വോയിസ് ശ്രദ്ധിച്ചാൽ മതി, പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതേപോലെ ഒരു കലങ്കാരി ഡിസൈനാണ്. അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അഞ്ച് കളറുകളിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രോക്ക് അടിക്കാനൊക്കെ അടിപൊളിയായിട്ടുണ്ടാവും. ഫ്രില്ല് വെച്ചതാണേലും ഫ്ലെയർ കട്ടിങ് ആണേലും ഒക്കെ നന്നായിട്ടുണ്ടാവും കലങ്കാരി ഡിസൈൻസ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഫ്ലോറലിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഡോട്ട്സ് ഉണ്ട്, അത് വീഡിയോയിൽ കാണുന്നില്ല, കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് അത് കാണാൻ. അഞ്ച് കളറുകളാണ്, നേവി ബ്ലൂ, മെറൂണ്, അങ്ങനെയുള്ള കളറുകളാണ്. അപ്പോൾ കളറുകൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റണില്ല, മൂന്ന് ഐറ്റംസും ഒരു വീഡിയോയിൽ ആഡ് ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് സ്പീഡാക്കിയതാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. ബേസ് കളറ് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ നേവി ബ്ലൂവിൽ ഫ്ലോറൽ പ്രിൻറ്റുകളുടെ കളറാണ് ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. ഇതേപോലെ അടിപൊളിയായിട്ടുള്ള അഞ്ച് കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അതേപോലെ ബില്ലിട്ട് കഴിയുമ്പോൾ അതിന് റെസ്പോണ്ട് ചെയ്യുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറയാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ എടുത്ത് വെച്ച് കഴിഞ്ഞ് ബില്ലിട്ട് തന്ന് കഴിയുമ്പോൾ ചുരുക്കം നൂറിലൊന്നോ അങ്ങനെ എങ്ങാനും ഉള്ളൂ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെയാണ്. വിരിച്ചിട്ടപ്പോൾ കണ്ടു കാണും, കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. കഫ്താൻ അടിക്കാനൊക്കെ ഇങ്ങനത്തെ അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ബാട്ടിക് ഡിസൈനാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. ഡാർക്ക് ഗ്രീനിൽ നല്ലൊരു ബാട്ടിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. മൂന്ന് പോർഷനിലായിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. നമുക്ക് അജ്രക്കൊക്കെ കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ ചില കളർ ചില ഡിസൈൻസ് നമുക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളിക്കാൻ പറ്റാറില്ല, കാരണം അത് ഒരു ബണ്ടിലൊക്കെ ഉള്ളെങ്കിൽ നമുക്കത് വീഡിയോയിലേക്കില്ല. അപ്പോൾ അത് കാറ്റലോഗിലേക്ക് ഇപ്പോൾ ഉള്ളതും എല്ലാം കാറ്റലോഗിലുണ്ട് കേട്ടോ. കാറ്റലോഗ് എന്ന് പറയുന്നത് പിന്നെ ഒരൊറ്റ ലിങ്കേ നമുക്കുള്ളൂ. അത് കഴിഞ്ഞു പോകുന്ന ഡിസൈൻ നമ്മൾ അതിൽ നിന്ന് റിമൂവ് ചെയ്യും, ഡിലീറ്റ് ചെയ്യും, പുതിയത് വരുന്നത് അതിലേക്ക് ആഡ് ചെയ്യും. അങ്ങനെയാണ്. ഇത് ബേസ് കളർ വൈറ്റ് ആണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിൻ്റ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എപ്പോഴും ഡിമാൻഡുള്ളൊരു ഐറ്റമാണത്. നെക്സ്റ്റ് വരുന്നതും ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്.
Dark green, navy blue, coffee brown, maroon അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ അഞ്ച് കളറുകളാണ്. അപ്പോൾ കാറ്റലോഗും കൂടെ നിങ്ങൾക്ക് എപ്പോൾ വേണേലും ചെക്ക് ചെയ്യാം. മെറ്റീരിയൽ എപ്പോൾ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക് ക്യാഷ് റെഡിയാകുന്നു, നിങ്ങൾക്ക് അപ്പം കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഏതെങ്കിലും കാരണവശാൽ കാറ്റലോഗ് നിങ്ങളുടെ അടുത്തില്ല എങ്കിൽ മാത്രം ചോദിച്ചാൽ മതി. കാരണം പുതിയ പുതിയ കാറ്റലോഗ് ഒന്നുമില്ല. നമുക്ക് ആ ഒറ്റ ലിങ്കിൽ തന്നെ എപ്പോൾ വേണേലും കയറി നോക്കിയാൽ പുതിയത് അതിലുണ്ടാകും, കഴിഞ്ഞു പോയത് കളഞ്ഞിട്ടുണ്ടാകും. പിന്നെ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പം നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് അതിൽ നിന്ന് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ടാകും. കാരണം പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ അതിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളയുള്ളൂ. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഒന്നോ രണ്ടോ പെർസെൻറ്റേജ് മാത്രമേ ഇല്ല എന്ന് ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം കാറ്റലോഗിലുള്ളത് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന whitegold materials ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വോയിസ് whitegold മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പത്ത് കളർ ചാർട്ടുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. whitegold കുറച്ചും കൂടെ ജി എസ് എം കൂടുതലുണ്ടാവും പ്രോഷിനേക്കാളും. ഇതേപോലെ പത്ത് കളറാണ്. ഇതിൽ ബ്ലാക്ക് അവൈലബിൾ അല്ല. ബ്ലാക്ക് പോലെ തോന്നുന്നത് ഡാർക്ക് കോഫി ബ്രൗണും പിന്നെ ഇതിൽ പിന്നെ ഡാർക്ക് മുന്തിരി കളറൊക്കെ വൈൻ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു പാനൽ കട്ട് പോലെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതും പത്ത് കളറുകളാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കളറ് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വൈറ്റ് ഗോൾഡിൽ തന്നെ വേറൊരെണ്ണം അതേ കളറ് വേറെ ഡിസൈൻ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ആ ഡിസൈൻ തന്നെ വേണമെന്നുണ്ടെങ്കിൽ വേറൊരു കളറ് സെലക്ട് ചെയ്യാം. അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം പത്ത് കളറുകൾ വരുമ്പോൾ എന്താ പറയുക, മൂ ഒരു കെട്ടിൽ മൂന്നെണ്ണമാണുള്ളൂ. അപ്പോൾ രണ്ടോ മൂന്നോ കെട്ടിലുണ്ടായാലും ഒരു ഡിസൈൻ ഒരു കളറിലും ഒൻപത് പീസ് വരെ മാക്സിമം പോയാൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഒരു ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് ഒരു ഡിസൈൻ ഒരു കളറ് തന്നെ മൂന്നും നാലൊക്കെ എടുത്തു എന്നും വരും. അങ്ങനെയാണ് ചിലപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജും അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും കിട്ടാറുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഇതുപോലത്തെ ഡിസൈൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഒരു അടിപൊളി ഡിസൈനാണ്, ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ വിരിച്ചിട്ടത് കണ്ടല്ലോ, അത് തന്നെ നോക്കിയാൽ മതി. അജറക്കിൻ്റെ കളക്ഷൻസൊക്കെ നമുക്ക് കാറ്റലോഗിലുണ്ട്. മൂന്ന് ഇരുപതിൻ്റേതാണേലും രണ്ടേ തൊണ്ണൂറിൻ്റെ വേറെ കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. അപ്പോൾ ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ഒരു വീഡിയോയിൽ നിന്ന് മുപ്പതോ നാൽപ്പതോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ബാക്കി അടുത്ത വീഡിയോയിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെ ചെയ്യുന്ന ഒരു ഓപ്ഷനുണ്ട്. പക്ഷേ അഞ്ചോ ആറോ അങ്ങനെയൊന്നും പറ്റില്ല. ഒരു ഇരുപത് മെറ്റീരിയലെങ്കിലും ഒരു ഡിസൈനിൽ ഓർഡർ തരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുള്ളൂ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. മുകളിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് വരുന്നത്. നേരിട്ട് വരുന്നവർക്ക് മൂന്ന് രൂപ രണ്ട് രൂപ ലെസ്സുണ്ട് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക്. അതും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നേരിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നെടുക്കാറുണ്ട്. പക്ഷേ വിളിച്ചിട്ട് വരണമെന്ന് മാത്രം. ഞാൻ സൺഡേ അവധിയാണ്, സൺഡേ നമ്മൾ തുറക്കാറില്ല. സൺഡേ ആരും നേരിട്ട് വന്ന് വിളിക്കണ്ട. ഇത് ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അതിൻ്റെ ബേസ് കളർ എന്ന് പറയുന്ന ഒരു ലൈറ്റ് ലെമൺ ഗ്രീൻ പോലത്തെ ഒരു കളറാണ് ബേസ് കളർ വരുന്നത്. നല്ലൊരു കളറാണത്.
നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ രണ്ട് സൈഡിലും ഫ്ലോറൽ പ്രിന്റ് വന്ന് സെൻറ്റർ പോർഷൻ ഇതേപോലെ ഒരു ബ്ലാക്കും പിന്നെ എന്താ പറയുക ആ ബേസ് കളറും വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇതുപോലെയാണ് അതിൻ്റെ കളർ ചാർട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, അതിൽ നിന്ന് ഏതൊക്കെയാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് കാറ്റലോഗിലേക്ക് നമ്മൾ രാത്രിയോട് കൂടെ അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. അപ്പോൾ ഡേറ്റ് സാധാരണ നമ്മൾ വീഡിയോയിൽ കൊടുക്കാറുണ്ട്. ഡേറ്റ് നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണ്ട, കാറ്റലോഗിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.